പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
എല്ലാം കേരള കേസ്. ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, ആരെയും വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തുലയട്ടെ.
നമസ്കാരം. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് വീണ്ടും വിവാദത്തിലേക്ക് ചെന്നു ചാടുന്നു. അനധികൃതമായി തന്നെയാണ് പോലീസ് ഷാജൻ സ്കറിയയെ വീട്ടിൽ നിന്നും ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുപോയത് എന്നുള്ളത് നിയമവൃത്തങ്ങൾ ചർച്ചയാകുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ട് തന്നെയാണ്, അഥവാ സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നിട്ട് പോലും അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് തന്നെയാണ് സൈബർ വിങ്ങിന്റെ CI ആയ നിയാസ് ഷാജൻ സ്കറിയയെ വീട്ടിൽ നിന്നും ബലം പ്രയോഗിച്ച് അദ്ദേഹത്തിന്റെ വൃദ്ധരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നും രാത്രി അത്താഴം കഴിക്കുന്ന സമയത്ത് പിടിച്ചുകൊണ്ടുപോയത് എന്നുള്ളത് നിയമവിരുദ്ധം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഭാരതീയ നാഗരിക് സുരക്ഷ സെക്ഷൻ 47 പ്രകാരം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നേരത്തെ നോട്ടീസ് കൊടുത്തിരിക്കണം. എന്തിനു വേണ്ടിയാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇയാളെ ബോധ്യപ്പെടുത്തിയിരിക്കണം. എന്നാൽ ഷാജൻ സ്കറിയയുടെ കേസിലാവട്ടെ നേരത്തെ PV അൻവറുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ബന്ധപ്പെട്ടുണ്ടായ ചില അറസ്റ്റ് നാടകങ്ങളും കോലാഹലങ്ങളും നടക്കുന്നതിനിടയിൽ തന്നെയാണ് കുന്നത്തുനാട് MLA Sreenijan നൽകിയ ഒരു പരാതിയിന്മേൽ സുപ്രീം കോടതിയിൽ നിന്നും ഷാജൻ സ്കറിയ ഒരു ഉത്തരവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഷാജൻ സ്കറിയ എന്ന മാധ്യമപ്രവർത്തകനെ ഏത് കേസിലായാലും അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ 10 ദിവസം മുൻപ് നോട്ടീസ് നൽകിയിരിക്കണം എന്നുള്ളതായിരുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവിന്റെ പരിപൂർണമായ നഗ്നമായ ലംഘനം തന്നെയാണ് സൈബർ വിങ്ങിന്റെ CI ആയ നിയാസും കൂട്ടരും അവിടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ഭരണഘടനാ പ്രകാരം ഭാരതീയ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21 പ്രകാരം ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിൽ തന്നെയാണ് അവിടെ ഇത്തരം നാടകങ്ങൾ, അറസ്റ്റ് നാടകങ്ങൾ അരങ്ങേറിയിരിക്കുന്നത് എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഭാരതീയ ന്യായ സംഹിതയുടെ ആർട്ടിക്കിൾ 11 പ്രകാരം മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കുന്നതായിരുന്നു ഷാജൻ സ്കറിയയെ വീട്ടിൽ നിന്നും അദ്ദേഹത്തെ അത്താഴം കഴിക്കുന്ന സമയത്ത് വൃദ്ധരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നും ഷർട്ട് പോലും ധരിക്കാൻ സമ്മതിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ നടപടി മൗലികമായ അവകാശങ്ങളുടെ ലംഘനമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. 2023 ഭാരതീയ നാഗരിക സുരക്ഷാ സെക്ഷൻ 47 പ്രകാരം കേരളത്തിന്റെ DGP Darvesh Sahib ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരാളെ, കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾ ചെയ്തിരിക്കുന്ന കുറ്റം എന്താണ്, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്, അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെങ്കിൽ തീർച്ചയായും ജാമ്യം കിട്ടുന്ന വകുപ്പിലാണ് ഇയാൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് അറസ്റ്റ് ചെയ്യുന്ന ആളെയോ അറസ്റ്റ് ചെയ്യുന്ന ആളുടെ അടുത്ത ബന്ധുക്കളെയോ അറിയിച്ചിരിക്കണം. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ആളുടെ പേര്, പിതാവിന്റെ പേര്, Aadhaar card, PAN card, phone number, വിലാസം എന്നിവ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ഏത് പോലീസ് സ്റ്റേഷനിലുള്ള ഏത് ഉദ്യോഗസ്ഥനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഏത് സമയത്താണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്താണ് കുറ്റകൃത്യം എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. എന്നാൽ ഷാജൻ സ്കറിയയുടെ ഈ വിഷയത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം നഗ്നമായ ലംഘനമാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കും. കഴിഞ്ഞ മാസം സുപ്രീം കോടതി, അതായത് ഫെബ്രുവരി 27-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ നഗ്നമായ ലംഘനം കൂടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മൗലികമായ അവകാശങ്ങളുടെ ലംഘനം തന്നെയാണ് ഷാജൻ സ്കറിയയുടെ പേരിൽ നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിൽ നടന്നിരിക്കുന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സൈബർ വിങ്ങിന്റെ സർക്കിൾ ഇൻസ്പെക്ടറായ നിയാസും കൂട്ടരും നടത്തിയിരിക്കുന്ന ഈ അറസ്റ്റ് തീർത്തും നിയമവിരുദ്ധം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയെ ഒരു നോട്ടീസ് അയച്ചു വരുത്തിയാൽ പോലും പോലീസ് സ്റ്റേഷനിൽ വരുന്നൊരാൾ ഒരു തരത്തിലും കുറ്റവാളിയോ അല്ല എന്നുണ്ടെങ്കിൽ, യാതൊരു തരത്തിലും മറ്റു കുറ്റകൃത്യങ്ങളിൽ ഇതുവരെയും ഏർപ്പെടാത്ത ഒരാൾ, കള്ളനോ കൊള്ളക്കാരനോ കൊലപാതകിയോ അല്ലാത്ത ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിയമപരമായ എല്ലാ ബാധ്യതകളും പാലിക്കുവാൻ, നിയമപരമായ എല്ലാ ധാർമ്മികതകളും പാലിക്കുവാൻ പോലീസ് ബാധ്യസ്ഥരാണ്. എന്നാൽ ഇവിടെ നിയമപാലകർ എന്ന് പറയുന്ന പോലീസുകാർ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ അറസ്റ്റിലേക്ക് ഷാജൻ സ്കറിയയെ കൊണ്ട് ചെന്നെത്തിച്ച സാഹചര്യങ്ങൾ ആരാണ് ഉണ്ടാക്കിയത്? ഈ സാഹചര്യത്തിന് സൈബർ വിങ്ങിന്റെ CI Niyas കൃത്യമായി തന്നെ ഉത്തരം പറയേണ്ടി വരും. നിയാസിന്റെ തൊപ്പി തെറിക്കും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. നിയാസിനെ ഉപയോഗിച്ചുകൊണ്ട് ആരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്, അവരും അഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന, സമൂഹത്തിൽ അറിയപ്പെടുന്ന, സത്യസന്ധതയോടുകൂടി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഷാജൻ സ്കറിയ എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ പോലീസ് ഏതെങ്കിലും കാരണവശാൽ ഷാജൻ സ്കറിയയെ ചോദ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു നോട്ടീസ് അയച്ചാൽ പോലീസ് പറയുന്ന സ്ഥലത്തും സമയത്തും ചെന്ന് അതിൽ എപ്പോഴും പങ്കുകൊണ്ടിട്ടുണ്ട്. നിയമത്തെ അനുസരിച്ചും പാലിച്ചും ജീവിക്കുന്ന ഷാജൻ സ്കറിയയെ പോലുള്ള ഒരാളെ കൊലപാതകികളെ, രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അസമയത്ത് ഇരച്ചു കയറി ചെന്ന് അദ്ദേഹത്തിന്റെ 90 വയസ്സ് കഴിഞ്ഞ് വൃദ്ധരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നും അത്താഴം കഴിക്കുന്ന സമയത്ത് ഷർട്ട് പോലും ധരിക്കാൻ, അതായത് അദ്ദേഹത്തിന്റെ മൗലിക അവകാശങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്നുള്ളത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും എല്ലാം ഉത്തരവുകൾ ലംഘിക്കുന്നതാണ്. ഈ ഉത്തരവുകൾ തൃണവൽഗണിച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് ഇവിടെ തോന്നിവാസം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, കുന്നത്തുനാട് MLA ശ്രീനിജന്റെ കേസിൽ ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. സുപ്രീം കോടതി അന്ന് വ്യക്തമായി തന്നെ ആ ജാമ്യ വ്യവസ്ഥയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
നോട്ടീസ് നൽകാതെ, 10 ദിവസത്തെ നോട്ടീസ് നൽകാതെ ഷാജൻ സ്കറിയയെ ഏത് കേസിലായാലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ നിയമങ്ങളുടെ എല്ലാം നഗ്നമായ ലംഘനം തന്നെയാണ് ഇവിടെ നിയാസ് നടത്തിയിരിക്കുന്നത്. മുൻപ് ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ നിയാസ് കുറ്റക്കാരനാണ് എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സർക്കിൾ ഇൻസ്പെക്ടറെ അന്നത്തെ ന്യൂസിന്റെ അടിസ്ഥാനത്തിൽ ഷാജൻ സ്കറിയ തന്റെ മറുനാടൻ മലയാളി എന്നുള്ള വാർത്തയിലൂടെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള ഗർവ് തന്നെയാണ് നിയാസ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയത്. ഇതിന് ഭരണപക്ഷത്ത് ചില MLA-മാരുടെയും ചില മന്ത്രിമാരുടെയും എല്ലാം പിന്തുണയുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അധികാരവർഗത്തിനും ഭരണവർഗത്തിനും എതിരെ, അവരുടെ അഴിമതികൾക്കെതിരെ, ഭരണവർഗത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ എന്നും സന്ധിയില്ലാ സമരം ചെയ്യുന്ന ഷാജൻ സ്കറിയയെ പോലെ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുന്ന നാവായി നിൽക്കുന്ന ഷാജൻ സ്കറിയ എന്ന മാധ്യമപ്രവർത്തകനെയും അദ്ദേഹത്തിന്റെ മാധ്യമമായ മറുനാടൻ മലയാളിയെയും ഏതു വിധേനയും അടച്ചുപൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഭരണകൂടം നടത്തുന്ന തീവ്രതയുടെ, ഭരണകൂട തീവ്രതയുടെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഷാജൻ സ്കറിയയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്ന് തന്നെയാണ് ജനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. നേരായ സമയത്ത് സമൂഹത്തോട് വിളിച്ചു പറയുന്ന ക്രൈം ഓൺലൈൻ എന്ന മാധ്യമവും മറുനാടൻ മലയാളി എന്ന മാധ്യമവും ജനങ്ങളേറെ ഇഷ്ടപ്പെടുന്ന മാധ്യമം തന്നെയാണ്. മുഖ്യധാര മാധ്യമങ്ങൾ മുക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചു വയ്ക്കുന്ന വാർത്തകൾ പൊതുജന സമക്ഷം എന്ന ധൈര്യസമേതം സമൂഹത്തിലെ ഏത് ഉന്നതനായാലും, അത് മന്ത്രിയാവട്ടെ, മുഖ്യമന്ത്രിയാവട്ടെ, മുഖ്യമന്ത്രിയുടെ മകളാവട്ടെ, ആര് തന്നെ നടത്തുന്ന അഴിമതികൾ ധൈര്യപൂർവ്വം ജനത്തോട് അക്കമിട്ട് അടയാളപ്പെടുത്തി രേഖാസഹിതം വിളിച്ചു പറയുന്ന ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭരണകൂടത്തിന്റെയും കണ്ണിലെ കരട് തന്നെയാണ്. ഈ മാധ്യമങ്ങളെ അടിച്ചൊതുക്കുവാൻ മുഖ്യമന്ത്രി എക്കാലത്തും പണിപ്പെട്ടിട്ടുണ്ട്. പോലീസിനെ ഉപയോഗിച്ച് ഇത്തരം പ്രവൃത്തികൾ നേരത്തെയും ചെയ്തിട്ടുണ്ട്. ക്രൈം ഓൺലൈന്റെ സ്ഥാപനം അടിച്ചു തകർക്കുകയും ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെ 44 ദിവസത്തിൽ അധികമാണ് പോലീസ് ജയിലിൽ അടച്ചിരുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട കോടതി നന്ദകുമാർ നിരപരാധിയാണ് എന്ന് കണ്ട് വിട്ടയക്കുകയായിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ഷാജൻ സ്കറിയയുടെയും മേലിൽ പോലീസ് കണ്ടെത്തുന്ന കുറ്റവും. ഷാജൻ സ്കറിയയെ ഏതു വിധേനയും ജയിലിൽ അടയ്ക്കുക എന്നുള്ള ഭരണകൂട തീവ്രതയുടെ ഭാഗമായി പോലീസ് ഭരണകൂടത്തിന്റെ ഗുണ്ടകളായി വർത്തിച്ചത് കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിയമത്തെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് പോലീസ് ഇത്തരത്തിലുള്ള ഒരു അഴിഞ്ഞാട്ടം നടത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുന്നു. സൈബർ വിങ്ങിന്റെ CI ആയ സർക്കിൾ ഇൻസ്പെക്ടറായ നിയാസിന്റെ തൊപ്പി തെറിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു, ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു. ഞാൻ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
കേസ് എന്താണ്?
എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല.
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ. മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രി
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
എല്ലാം കള്ളക്കേസ്. ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷർട്ടിടാത്തത്, ഷർട്ടിടാത്തത്. താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, അല്ല, ആരെയും വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി സംരക്ഷിക്കട്ടെ.